Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ അതെന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ അതിന് ആ ഒരു പ്രധാനപ്പെട്ട ദിവസമായതുകൊണ്ട് തന്നെ എനിക്കിത് ക്ഷേത്രത്തിലൊക്കെ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീയും കൂടിയാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗെയ്സ്, നമ്മളിന്ന് പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന് പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. ഇനി എൻ്റെ അല്ല, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. 9ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒന്ന് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ ആണെങ്കിൽ മരം മുറിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൗണ്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കേൾക്കുന്നുണ്ടാവും, ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ഞാൻ make-up ചെയ്യാനായിട്ട് എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങൾ ആണ് ഇനി കാണിക്കാൻ പോകുന്നത്.
ഔട്ട്ഫിറ്റിനായിട്ട് ഞാൻ ഓറഞ്ച് കളറിലെ ഒരു ബ്ലൗസും മാമ്പഴ മഞ്ഞ കളറിൽ ഒരു സാരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മാമ്പഴ മഞ്ഞ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. എല്ലാവരും പറയുന്നുണ്ട് എനിക്ക് ആ കളർ ചേരുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അത് സെലക്ട് ചെയ്തത്. ഓർണമെൻറ്റ്സിനായിട്ട് ഞാനൊരു കമ്മലെടുത്തിട്ടുണ്ട്, ജുമുക്ക കമ്മലാണ്. പിന്നെ നമ്മുടെ ബാംഗിൾസ് എടുത്തിട്ടുണ്ട്, കുപ്പി വളകൾ, മഞ്ഞയും റെഡും. പിന്നെ നമ്മുടെ ഡാസ്ലറിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക്, സെറ്റാഫിലിൻ്റെ ഒരു moisturiser, mascara, concealer, compact powder, brush, eyeliner, eyebrow definer and നമ്മുടെ ബ്രഷസ് എല്ലാം വന്നിട്ടുണ്ട്. അത് കാണിക്കാത്തതും കാണിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗെയ്സ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ make-up ചെയ്യുന്നത്. ഓക്കെ,
ഞാൻ ഫേസ് വാഷിട്ടും ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തു. അതിനുശേഷം ഞാൻ ടോണർ അപ്ലൈ ചെയ്തു. അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല. പിൽഗ്രീമിൻ്റെ ടോണറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ എപ്പോഴും നമ്മളിടുന്ന മോയ്സ്ചറൈസർ സെറ്റാഫിലാണ്. അപ്പോൾ രാവിലെ പോകുന്നത് കൊണ്ട് 6:30 ആകുമ്പോഴത്തേക്കും നമ്മൾ തിരിച്ചു വരും. അപ്പം ഞാൻ സൺസ്ക്രീൻ ഒന്നും ഇടുന്നില്ല കേട്ടോ. സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്യുന്നത് അൺറേറ്റഡ് ആണ്. ഞാൻ സെറ്റാഫിലിൻ്റെ കുറച്ച് മോയ്സ്ചറൈസർ എടുക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. രാത്രി എനിക്കിപ്പം ലൈവൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഡാർക്ക് സർക്കിൾസ് കൂടുതലായിട്ടുണ്ട്. അപ്പം കണ്ണിന് ചുറ്റും നന്നായിട്ട് ഡാർക്ക് വന്നിട്ടുണ്ട്. അപ്പം മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. അത് ഡാർക്ക് സർക്കിൾസ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു കൺസീലർ എടുത്തിട്ടുണ്ട്. കളർ കറക്ടറാണ്. അടുത്ത കൺസീലർ സ്വിസ് ബ്യൂട്ടിയുടെ കൺസീലറാണ്.
ഇപ്പോൾ തന്നെ എൻ്റെ ഡാർക്ക് സർക്കിൾസ് കുറച്ചൊക്കെ മാറിയത് പോയിട്ട് തോന്നുന്നില്ലേ? ഇനി കുറച്ച് കൺസീലർ എടുത്ത് എൻ്റെ മൂക്കിന് ചുറ്റും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെയും കുറച്ച് കറുത്ത കളറുണ്ട്, അതൊന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ലൈറ്റായിട്ട് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ.
ഹെവി make-up ഒന്നും ചെയ്യുന്നില്ല, ചെറിയ രീതിയിലൊരു മേക്കപ്പേ ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പം ഡാർക്ക് സർക്കിൾസിൻ്റെ കാര്യത്തിൽ തീരുമാനമായി.
ഇനി നമുക്ക് ഫൗണ്ടേഷനാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ബ്രഷ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ബ്ലൂ ഹെവൻ്റെയാണ്. എൻ്റെ ഷെയ്ഡിന് ഒരിക്കലും മാച്ചാവാത്തതാണ്. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് 2 സ്കൂപ്പ് എടുത്തിട്ട് മെബലൈൻ ഫിറ്റ് മീ എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷനും കൂടെ ഒരു സ്കൂപ്പ് എടുത്ത് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുകയാണ്. അപ്ലൈ ചെയ്യുമ്പം ഡോട്ട് ഡോട്ടായിട്ട് ഒരു സൈഡിൽ മാത്രമാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സൈഡിലും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ എനിക്കൊരു സൈഡിൽ ചെയ്ത് വരുമ്പോഴത്തേന് അപ്പുറത്തെ സൈഡിൽ ഉണങ്ങിപ്പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ബ്രഷ് എടുത്ത് വെച്ച് ഞാൻ ബ്രഷ് നന്നായിട്ടൊന്ന് ഉരസി ഉരസി നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രൈമർ എൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി, അതുകൊണ്ടാണ് ഞാൻ അത് കാണിക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ പ്രൈമർ ഇട്ടിട്ടേ എല്ലാ മേക്കപ്പും ചെയ്യുകയുള്ളൂ.
ഈ സൈഡിലും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ കണ്ടോ, രണ്ട് സൈഡും തമ്മിലൊരു വ്യത്യാസമൊക്കെ കാണുന്നില്ലേ? ആണ് ഫൗണ്ടേഷൻ ഇട്ടാലുള്ള ഗുണം.
ഇനി കുറച്ച് ഫൗണ്ടേഷൻ എടുത്തിട്ട് ഞാൻ നമ്മുടെ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. കോമ്പാക്ട് പൗഡറാണ് ഞാൻ എടുക്കുന്നത്. അവിടെ ഫൗണ്ടേഷൻ ഇടുന്ന ബ്രഷ് ഇതാണ്, ഇങ്ങനെ ഇരിക്കുന്ന ബ്രഷാണ് ഫൗണ്ടേഷൻ ഇടുന്നത്. അപ്പം കൺസീലർ എന്ന ബ്രഷൊന്നും ഞാൻ കാണിച്ചില്ല, അതൊക്കെ ഞാൻ കൈവച്ചിനങ്ങ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി എടുക്കുക, ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, ഇടുക. ഇടുമ്പോൾ എപ്പോഴും ഈ ഒരു എൻഡിൽ പിടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ മേക്കപ്പിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും കംപ്ലീറ്റ് ആയി കഴിഞ്ഞു.
ഇനി ഞാൻ ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു.
ബ്രഷ് എവിടാണെന്ന് അറിയത്തില്ല, അത് ഞാൻ ഇനി നോക്കിയെടുക്കണം. അതുകൊണ്ടാണ് അതിൻ്റെ പൗഡർ ബ്രഷ് വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാണേ. ഐഷാഡോ ഹുദാ ഗേൾ എന്ന് പറഞ്ഞ ഐഷാഡോ പാലറ്റിൽ നിന്ന് ഒരു ഐഷാഡോ ഇട്ട് കൊടുക്കാം. ഷെയ്ഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഐഷാഡോ ബ്രഷും ഞാൻ എവിടെയോ നോക്കുന്നു, കാണുന്നില്ല. ഐഷാഡോ ബ്രഷും കാണുന്നില്ല. പിന്നെ എനിക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഇടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്, ഞാനങ്ങനെ ഇടാറുണ്ട്. നമ്മുടെ കൈയാണ് എല്ലാ ബ്രഷ്, ഒരു ബ്രഷും ഇല്ലെങ്കിലും കൈ വെച്ചിട്ടാ നല്ലതാണ്. കൈ വെച്ചിട്ടാ നല്ല ബ്രഷ് ഇടുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു ഫൗണ്ടേഷനും എല്ലാം കൈ വെച്ചിടുന്നതായിരിക്കും ബെറ്റർ. നല്ലൊരു ഫിനിഷിങ് ലുക്ക് കിട്ടും. ഇനി നമുക്ക് ഐലൈനർ ഇട്ട് കൊടുക്കാം. ബ്ലൂ ഹെവൻ്റെ ഐലൈനർ ആണ് കേട്ടോ. എല്ലാം ഞാൻ ക്യാമറയിൽ നോക്കിയാണ് ചെയ്യുന്നത്.
കണ്ണ് ഇവിടെ ഇങ്ങനെ കണ്ണെഴുതി കൊടുക്കുവാണ്.
ഇതൊക്കെ എൻ്റെ പണിയായുധങ്ങളാണ് ആശാനെ എന്ന് പറയുന്നത് പോലെ എൻ്റെ ഐബ്രോസ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആയുധങ്ങളാണ് ഗെയ്സ് ഇത്. അപ്പം ഞാൻ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പായിട്ടൊന്നുമല്ല, ഒന്ന് മൈൽഡായിട്ട് വരച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് തോന്നും കേട്ടോ, വരച്ച് വെച്ചേക്കുവാണെന്ന് തോന്നും. അതുകൊണ്ട് നമ്മൾ മൈൽഡായിട്ടൊന്ന് വരച്ചു കൊടുക്കുക, നന്നായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, അതാണ് വേണ്ടുന്നത്. അതിനുശേഷം ഒരു ഐബ്രോ ഡിഫൈനർ എടുത്തിട്ടുണ്ട്. ഇത് ബ്രൗൺ കളറിലെയാണ്. ഇത് വെച്ചിട്ട് ഞാൻ ഫുള്ളായിട്ടൊന്ന് വരച്ചു കൊടുക്കും. അപ്പോഴത്തേനും നമ്മുടെ പുരുകം ഒരുവിധം സെറ്റായി കിട്ടും കേട്ടോ. ഇനി ഒരു സ്പൂളി എടുത്തിട്ട് നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കണം. അതും കൂടെ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ പുരുകം റെഡിയാവും. പുരുകം റെഡിയായി കഴിഞ്ഞാൽ make-up പൂർണ്ണമായെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഇനി ഇത് ഐലാഷസ് കേളറാണ്. ഇത് വെച്ചിട്ട് ഐലാഷസ് രണ്ടും ഒന്ന് കേൾ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ മസ്കാര ഇടുമ്പോൾ നല്ല കേളിയായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അതിനുശേഷം മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മസ്കാര അപ്ലൈ ചെയ്യുമ്പോഴേ മുകളിലത്തെ ലാഷസും താഴത്തെ ലാഷസിലും ചെയ്യാൻ വേണ്ടി പ്രത്യേകം പ്രത്യേകം മസ്കാരാസ് അവൈലബിൾ ആണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഒരെണ്ണേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇതിനെ പറ്റിയിട്ടൊക്കെ എനിക്കറിയാൻ കഴിഞ്ഞത് ഞാൻ make-up ആർട്ടിസ്റ്റിനെ കോഴ്സ് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണേ. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എങ്ങനെയെങ്കിലും മസ്കാര എഴുതിയാൽ പോരെ അല്ലേ. അങ്ങനെ ഞാൻ മസ്കാരയും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു.
ഇനി ഇത്രയല്ലേ ഉള്ളൂ ചെയ്യാൻ ഗെയ്സ്. അപ്പോൾ ഞാൻ സാരി ഉടുത്ത് വന്നിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഇനി കമ്മൽ വെക്കണം, പൊട്ട് കുത്തണം, മാല ഇട്ടിട്ടുണ്ട്, വളയിടണം. ഓക്കെ, അപ്പോൾ ലിപ്സ്റ്റിക് ഇടാൻ മറന്നുപോയി ഗെയ്സ്. ലിപ് ലൈൻ ചെയ്ത് കൊടുക്കാം.
എൻ്റെ പൊന്നോ, ഈ ഒരു ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ഇതിനെപ്പറ്റി പറയാൻ എനിക്ക് വാക്കുകളില്ല. അടിപൊളി ഷെയ്ഡാണ്. ഡാർക്ക് ടു ഡസ്ക് സ്കിൻ ടൈപ്പിന് അടിപൊളി ഷെയ്ഡാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ തലമുടിയൊക്കെ കെട്ടാൻ പോവുകയാണ്. അപ്പോൾ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം നിങ്ങൾ മറക്കരുത് കേട്ടോ. അതിൻ്റെ പ്രത്യേക വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും കാണണം. അപ്പോൾ തലമുടി കെട്ടാൻ പോവുകയാണ്. തലമുടി കെട്ടാൻ എങ്ങനെ കെട്ടണമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും അഴിച്ചിട്ടുകൊണ്ട് പോകാം. അഴിച്ചിട്ടുകൊണ്ട് പോയാൽ ക്ഷേത്രത്തിൽ കയറുമ്പോഴത്തേന് നമുക്ക് ഏതെങ്കിലും ക്ലിപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ചെയ്ത് കൂട്ടാമെന്ന് കരുതി. അപ്പോഴാണ് പൊട്ടിട്ടിട്ടില്ലെന്ന് മനസ്സിലായത്. അങ്ങനെ ഞാൻ പൊട്ടിട്ടു ഗൈസ്. ഐലൈനർ വെച്ചിട്ടാണ് പൊട്ടിട്ടത്, സ്റ്റിക്കർ പൊട്ടെൻ്റെ കയ്യിലില്ല. ഇനി എന്ത് വേണമെന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കരുതി കമ്മലും വളയൊക്കെ ഇടാമെന്ന്. അങ്ങനെ രണ്ട് ബാംഗിൾസ് എടുത്തിട്ടുണ്ട്. ഒരു കുപ്പിവളകളെല്ലാം കൂടെ ഒരു കയ്യിലും മറ്റേ വള വലത് കയ്യിലും ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയെങ്കിലും ഞാനിത് കുത്തിക്കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ കുപ്പിവള ഇങ്ങോട്ട് കയറുന്നുമില്ല. ഇതെങ്ങാനും പൊട്ടി എൻ്റെ കയ്യിൽ നിന്ന് ചോര വരുമോ എന്നൊക്കെ ഞാനങ്ങ് ടെൻഷനോടിരിക്കുകയായിരുന്നു. എങ്ങനെയൊക്കെയോ ഞാൻ അതിനകത്തോട്ട് കുത്തിക്കയറ്റിയിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ എൻ്റെ ദൗത്യം പൂർത്തീകരിച്ചു. ഇനി ഞാൻ ഈ ഒരു ബ്ലൗസിൻ്റെ കഥ പറയാം. ഇത് 2012 വാങ്ങിച്ച ബ്ലൗസാണ് കേട്ടോ. അന്ന് ഞാൻ വണ്ണമില്ലാത്തത് കൊണ്ട് അടിപൊളിയായിരുന്നു. ഇപ്പോൾ സൂപ്പറൊക്കെ തന്നെയാണെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ ഈ ഒരു ബ്ലൗസിന് ഇത്രയും കയ്യുള്ളൂ ഗെയ്സ്. അപ്പം വണ്ണം വെച്ചത് കൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു ബ്ലൗസ് അങ്ങനെ ഇടാറില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ സാരിക്ക് മാച്ച് ചെയ്ത ബ്ലൗസൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ കഥ. അപ്പോൾ ഇനി കമ്മലിടാൻ മറക്കണ്ട. കമ്മൽ നമ്മൾ ബംഗാളി അണ്ണൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ച കമ്മലാണ് കേട്ടോ. ബംഗാളി കമ്മൽ 100 രൂപയാണ് പ്രൈസായത്. ഇത് ഞാൻ വാങ്ങി നമ്മുടെ ലൈവിൽ കാണിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. എക്സ്പ്രഷൻ ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് സെറ്റിംഗ് സ്പ്രേ അടിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. അങ്ങനെ ഞാൻ NYBയുടെ ഒരു സെറ്റിംഗ് സ്പ്രേ എടുത്ത് അടിച്ച് കൊടുക്കുന്നുണ്ട് ഗെയ്സ്. സ്പ്രേ ഒന്നുമല്ല. പിന്നീട് ഞാൻ ഒരു ചന്ദനക്കുറി ഇട്ടു. അമ്പലത്തിൽ പോവുകയാണെങ്കിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വീട്ടിലെ കറിക്കിടാനുള്ള മഞ്ഞപ്പൊടി എടുത്ത് ഞാൻ കലക്കി അങ്ങ് ഇട്ടു ഗെയ്സ്. പിന്നെ ഇന്ന് വെഡിങ് ആനിവേഴ്സറി ഇല്ലയോ, അതുകൊണ്ട് കുറച്ച് ചന്ദനം അല്ല കുങ്കുമം ആയിക്കോട്ടെ, കട്ടിക്ക് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി ഞാനങ്ങ് കട്ടിക്കങ്ങ് ഇട്ട് കൊടുത്തു ഗെയ്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഫൈനൽ ലുക്ക് ഗെയ്സ്. അങ്ങനെ പറയണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ ഹെയർ എങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ഒരു പിടുത്തവും ഇല്ലാതെ ഞാനിങ്ങനെ നോക്കി നോക്കി ക്യാമറയിലേക്ക് നോക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ എക്സ്പ്രഷൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിചാരിച്ചത് എന്തായാലും ഒന്ന് കെട്ടി വെച്ച് നോക്കാമെന്ന്. നമ്മൾ കുളിപ്പിന്നലൊക്കെ പിന്നത്തില്ലേ, അതുപോലെ ഒന്ന് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിനുള്ള ഒരു ക്ലിപ്പ് നമ്മുടെ കുട്ടികളുടെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു ഗെയ്സ്. പിള്ളേരുടെ എല്ലാം വാടകയ്ക്ക് എടുത്തിടുകയാണ് എൻ്റെ മെയിൻ ഹോബി. അപ്പോൾ അതൊരെണ്ണം എടുത്ത് അങ്ങനെ അങ്ങ് സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം മുല്ലപ്പൂ വെച്ചാൽ കൊള്ളാമെന്ന് ഒരാലോചന. അങ്ങനെ നമ്മൾ ഇന്നാളുണ്ടാക്കി വെച്ചിട്ടുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള മുല്ലപ്പൂവില്ലേ, അതങ്ങോട്ട് കോർത്തു. ഇത്തിരി കോർക്കാനേ സമയമുണ്ടായിരുന്നുള്ളേ. സതീശേട്ടൻ കിടന്ന് ഭയങ്കര ബഹളം, പെട്ടെന്ന് റെഡിയാവും പെട്ടെന്ന് റെഡിയാവും. വെപ്രാളം പിടിച്ച് കുറച്ച് മുല്ലപ്പൂ അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അത് ഞാനിങ്ങനെ കോർത്ത് തലയിൽ വെച്ചു ഗെയ്സ്. ഇനിയാണ് നമ്മുടെ കോലം നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ റെഡിയല്ലേ? 1 2 3 സ്റ്റാർട്ട്. എങ്ങനെയുണ്ട് എൻ്റെ കോലം? സാരി ഉടുക്കാൻ അറിയാത്ത ഞാൻ എങ്ങനെയൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗെയ്സ്.
ഗെയ്സ്, അപ്പോൾ ഫൈനൽ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വേഗം തന്നെ വരാം. ബൈ.